കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരമ്മ ചോദിച്ചു, അവരുടെ ഹസ്ബൻഡ് narcissist ആണ്, അപ്പോൾ കുട്ടി അങ്ങനെ ആവാനുള്ള സാധ്യതയുണ്ടോയെന്ന്. അവർക്ക് പേടിയാണ് അവരുടെ കുട്ടി narcissist ആയി പോവോ, ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാം, എത്ര നമുക്ക് 100% നമുക്ക് പറയാൻ പറ്റില്ല ഒരാൾ narcissist ആണെങ്കിൽ അയാളുടെ കുട്ടിക്ക് ആ narcissist ആവാനുള്ള സാധ്യതയുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആ സാധ്യത എത്രത്തോളം ഉണ്ടെന്നും ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോൾ അതൊരു ഡിസോർഡറായിട്ട് മാറാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെ പറയാം. അപ്പോൾ ആദ്യം എന്താണ് അതിനുള്ള സാധ്യതകൾ എന്ന് നോക്കാം. ഫസ്റ്റ് സാധ്യത എന്ന് പറയുന്നത് ജനറ്റിക്കാണ്. നമുക്കറിയാം, നമുക്കെല്ലാം നമുക്ക് കിട്ടുന്നത് നമ്മളുടെ പാരൻറ്റിൽ നിന്നാണ്. പല ക്യാരക്ടറിസ്റ്റിക്സും നമ്മൾ പല ട്രേറ്റ്സുകളും നമ്മൾ അക്വയർ ചെയ്യുന്നത് നമ്മുടെ പാരൻസിൽ നിന്നാണ്. അപ്പോൾ ജനറ്റിക്കായിട്ട് ഒരു സാധ്യത അവിടെ ഉണ്ട്. രണ്ടാമത്തെന്ന് പറയുന്നത് നമ്മുടെ പാരൻറ്റിങ് സ്റ്റൈൽ തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഒരു പാരൻറ്റ് narcissist ആണെങ്കിൽ, ഒരു നാർസിസ്റ്റിക് പാരൻറ്റ് ഉണ്ടെങ്കിൽ നാർസിസ്റ്റിക് പാരൻറ്റ് ഒന്നുകിൽ കുട്ടീനെ നെഗ്ലക്റ്റ് ചെയ്യും, അതല്ലെങ്കിൽ കുട്ടീനെ മാനിപ്പുലേറ്റ് ചെയ്യും, അതല്ലെങ്കിൽ കുട്ടീനെ ഓവറായിട്ട് പ്രേസ് ചെയ്യും, ഒരു എക്സ്റ്റൻഷനായിട്ടൊക്കെ കാണും സ്വന്തം കുട്ടീനെ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പം ഒന്നുകിൽ കുട്ടിക്ക് ആ നാർസിസ്റ്റിക് ക്യാരക്ടർ വരാനുള്ള സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ കുട്ടിക്ക് ആ ഒരു സെൽഫ് എസ്റ്റീമിൻ്റെ കാര്യത്തിൽ കുട്ടി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് മാറാനുള്ള സാധ്യതയും അവിടെയുണ്ട്. പിന്നെ അടുത്തൊരു ചാൻസ് എന്ന് പറയുന്നത്, നമുക്കറിയാം കുട്ടികളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല കുട്ടികളെ വളർത്താൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികളെല്ലാം കണ്ടും കേട്ടുമാണ് വളരുന്നത്. അപ്പോൾ കുട്ടി നോക്കുമ്പോൾ ഇപ്പോൾ ഒരു നാർസിസ്റ്റായിട്ടൊരു പാരൻറ്റ് വീട്ടിലുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കിട്ടുന്ന കൺസിഡറേഷൻ, പ്രിവിലേജസൊക്കെ കുട്ടി കണ്ട് കാണും. അപ്പോൾ കാണുമ്പോൾ കുട്ടിക്ക് തോന്നും, ആ ഞാനും ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ എനിക്കും ഇതേ പ്രിവിലേജൊക്കെ കിട്ടുമല്ലോ, എനിക്കും ഇതേ സ്ഥാനം കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ നിന്നും കുട്ടി റോൾ മോഡൽ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി അടുത്ത ചാൻസ് എന്ന് പറയുന്നത് ഈ നാർസിസ്റ്റിക് പാരൻറ്റ് കാരണം ഉണ്ടാകുന്നൊരു ട്രോമ. ആ ട്രോമേനോടുള്ള റെസ്പോൺസായിട്ട് കുട്ടികൾ ഇതൊരു ഡിഫെൻസ് മെക്കാനിസമായിട്ട് ഉപയോഗിക്കും. അതായത് നമ്മളടുത്ത് പെരുമാറുന്ന രീതിക്ക് തന്നെ അങ്ങോട്ട് ഇതേപോലെ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു ഉണ്ടാവുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് സാധ്യതകൾ എന്ന് വെച്ചിട്ട് നമുക്ക് 100% എല്ലാ കുട്ടികളും ഇപ്പോൾ ഒരു നാർസിസ്റ്റായ പാരൻറ്റ് ഉണ്ടാവുന്ന എല്ലാ കുട്ടികളും narcissist ആവും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി നമുക്കിപ്പോൾ അഥവാ നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു ചില ട്രേറ്റ്സ് നമുക്കുണ്ടെങ്കിൽ, അഥവാ നാർസിസ്റ്റിക് ട്രേറ്റുകളുണ്ട്, അത് വളരെ ചെറുപ്പം മുതൽ തന്നെ കാണിക്കാൻ തുടങ്ങും. അതായത് അഗ്രഷനായിട്ടും പിന്നെ മറ്റുള്ളവരുടെ സ്വന്തം തെറ്റ് വേറൊരാളുടെ പുറത്തേക്കിടുക, ആ ഒരു ക്യാരക്ടർ, പിന്നെ അങ്ങനെയുള്ള ചെറിയ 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 ഒരു എമ്പതി കുറവ്, ഇതൊക്കെ ആ ചെറുപ്പം മുതൽ തന്നെ കുട്ടികൾ ആ ഒരു പെരുമാറ്റത്തിലുള്ള, നമ്മൾ പറയും പെരുമാറ്റ വൈകല്യങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങൾ കുട്ടി കാണിച്ചു തുടങ്ങും. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് അത് ഒരു ഡിസോർഡറായിട്ട് മാറാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കിനി നോക്കാം.
ആദ്യമായിട്ട് നമുക്ക് എമ്പതിയും അതുപോലെ മറ്റുള്ളവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാനുള്ള ആ ഒരു ഇത് കുട്ടികളിൽ വളർത്തിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. അതായത് നമ്മൾ റോൾ മോഡൽ ചെയ്യണം എമ്പതി. നമ്മൾ കുട്ടികളുടെ അടുത്ത് എമ്പത്തറ്റിക്കായിട്ട് പെരുമാറുക, അതുപോലെ അവരുടെ അടുത്ത് നല്ല കൈൻഡായിട്ടിരിക്കുക, അവർ പറയുന്നത് ലിസൺ ചെയ്യുക, അവരുടെ ഫീലിങ്സ് നമ്മൾ മനസ്സിലാക്കുകയും നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുകയും അതിനനുസരിച്ചിട്ട് അവരുടെ അടുത്ത് സഹാനുഭൂതിയോടെ പെരുമാറുകയും ചെയ്യുക. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ എമ്പതി വളർത്താനൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു കഥ വായിച്ചു കൊടുക്കുമ്പോഴും ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റോറീസും വായിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റോറി ബുക്സ് വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ സിനിമയൊക്കെ കാണുമ്പോൾ അതിൽ പിന്നെ നമുക്കതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം, ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ട്, ഒരു എമ്പത്തറ്റിക് ആയിട്ടുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഫീലിങ്സിനെ പറ്റിയിട്ട് അവിടെ ഉണ്ടായിട്ടുള്ള നമ്മൾ ആ ഒരു ഫീലിങ്സ് എന്താണ്, എനിക്ക് മാത്രമല്ല, ഞാൻ എന്നത് മാത്രമല്ല മറ്റുള്ള ആളുകൾക്കും ഫീലിങ്സ് ഉണ്ടെന്നും അതിനെ നമ്മൾ അറിയേണ്ടതുണ്ടെന്നുള്ളതും കുട്ടീനെ പഠിപ്പിച്ചെടുക്കാം. അതുപോലെ കുട്ടികൾ കളിക്കാനൊക്കെ പോകും, മറ്റുള്ള കുട്ടികളുടെ കൂടെ കളിക്കുമ്പോഴൊക്കെ അവർ മിസ്ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ ദേഷ്യപ്പെട്ടെന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ കളി കഴിഞ്ഞ് വന്നിട്ട് നമ്മളുടെ അടുത്ത് പറയുക അവനങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അതായത് സ്വന്തം നമുക്ക് മനസ്സിലാവുമല്ലോ, ആസ് എ പാരൻറ്റ് നമുക്ക് മനസ്സിലാവും ആരുടെ കയ്യിലെ മിസ്റ്റേക്ക് എന്നൊക്കെ. അപ്പം അതിൻ്റെ ബ്ലെയിം മറ്റുള്ളവരുടെ അടുത്തേക്ക് ഇടാനൊക്കെ പോകുമ്പോൾ അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, അങ്ങനെയല്ല, ഇപ്പം ഇങ്ങനെ ഇപ്പം നീ ഇപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ ആ കുട്ടിക്ക് എങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ രീതിയിലൊക്കെ നമുക്ക് അതിനെപ്പറ്റി മറ്റുള്ളവരുടെ ഫീലിങ്സിനെ പറ്റി നമ്മൾ കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ അത് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവനവൻ്റെ പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കാൻ അവരെ നമ്മൾ ശീലിപ്പിക്കണം. അതായത് നമ്മളൊരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ടാവും. അത് ചെറുപ്പം മുതലേ നമ്മളവരത് നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ സ്റ്റേണായിട്ട് തന്നെ അത് ശീലിപ്പിക്കണം. എന്ന് വെച്ചിട്ട് നമ്മൾ ഓവറായിട്ട് സ്ട്രിക്റ്റ് അങ്ങനെ അവർക്ക് ആ ഒരു ട്രൊമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ പറയരുത്. പക്ഷേ അത് കൃത്യമായിട്ടത് നമ്മൾ ശീലിപ്പിച്ചെടുത്തിരിക്കണം. അതുപോലെ അവർ നന്നായിട്ട് പെരുമാറുമ്പോൾ നമ്മളതിനനുസരിച്ചിട്ടുള്ള അവരെ പ്രേസ് ചെയ്യുകയും ആ ചെയ്തത് നന്നായി ആ രീതിയിൽ നമ്മൾ ആ ഒരു അവർ നല്ല കൈൻഡ്നെസ് അങ്ങനെ എന്തെങ്കിലും അവർ ലൈഫിൽ കാണിക്കുമ്പോൾ നമ്മളതിനെ പ്രേസ് ചെയ്യണം. പിന്നെ നമ്മളെന്തെങ്കിലും ഒരു പ്രവൃത്തിനെ നമ്മൾ അവരെ പുകഴ്ത്തുമ്പോൾ നമ്മൾ ആ വ്യക്തിനെ പുകഴ്ത്തരുത്, അവരുടെ ആക്ഷനെ വേണം. അതിൽ നമ്മൾ കറക്റ്റായിട്ട് അത് ഡിസ്റ്റിങ്വിഷ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അതായത് ഇപ്പോൾ കുട്ടി ഒരു നല്ലൊരു കാര്യം ചെയ്തു, അല്ലെങ്കിൽ കുട്ടി നല്ല മാർക്ക് വാങ്ങിച്ചിട്ട് വന്നു, അല്ലെങ്കിൽ സ്പോർട്സിൽ ഫസ്റ്റായി, അങ്ങനെ എന്തെങ്കിലും കുട്ടി ഒരു അച്ചീവ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മോൻ ബെസ്റ്റാണ്, മോൻ അതുകൊണ്ട് അത് ചെയ്തു, ആ രീതിയിൽ പറഞ്ഞാൽ പോരാ. അല്ലെങ്കിൽ മോള് നല്ല മോളുടെ കഴിവ് കൊണ്ടാണ് മോളത് ചെയ്തത്, ആ രീതിയിൽ പറഞ്ഞാൽ പോരാ. നമ്മുടെ അതിലേക്ക് ആ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് അവർ എത്തിച്ചേർന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അവർ ഹാർഡ് വർക്കിംഗ് ആയതുകൊണ്ടാണ് ഈ നമുക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റ് ആവാൻ പറ്റിയത്, നന്നായി ഹാർഡ് വർക്ക് ചെയ്തു, അത് പറയണം. അതിൻ്റെ കൂടെ മറ്റേ അല്ലെങ്കിൽ നമ്മൾ അത്രയും പ്രാക്ടീസ് ചെയ്തത് കൊണ്ടൊക്കെയാണ് കിട്ടിയത്, നന്നായി, ഇനി നമ്മൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, നല്ല ഹാർഡ് വർക്കിനെയും ആ ഒരു പ്രാക്ടീസിനെയും ആ ഒരു അവരുടെ ആ ഒരു ശീലങ്ങളുണ്ടല്ലോ അതിനെയാണ് നമ്മൾ പ്രേസ് ചെയ്യേണ്ടത്. അല്ലാതെ വ്യക്തിനെ നമ്മൾ പ്രേസ് ചെയ്യാൻ തീരെ ചെയ്യരുതെന്നല്ല, ചെയ്യണം, പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഹൈലൈറ്റ് ആവേണ്ടത് അവരുടെ പ്രവൃത്തിയാണ്. അതുപോലെ കുട്ടികളുമായിട്ടൊക്കെ കളിക്കാനൊക്കെ പോകുമല്ലോ, ആ സമയത്ത് അവർ ആ ടീമായിട്ട് ഒരു ടീം വർക്ക് അവർ ചെയ്യുന്ന രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കണം. തീരെ ചെറുപ്പത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഒറ്റയാനായിട്ട് ഒറ്റയ്ക്കിരുന്ന് ഇപ്പം ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഞാൻ കളിക്കാൻ വരില്ല, ആ രീതിയിലുള്ള കാര്യങ്ങളല്ലാതെ അവർ മറ്റുള്ള കുട്ടികളായിട്ട് സഹകരിച്ചിട്ട് കളിക്കാനുള്ള രീതിയിൽ അവരെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കണം. അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, അടിപിടി എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അടിച്ചു തീർക്കുക അല്ലെങ്കിൽ ചീത്ത വിളിക്കുക, ആ രീതിയിലല്ലാതെ സംസാരിച്ച് തീർക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ട് എന്നുള്ളത് കുട്ടീനെ നമ്മൾ ശീലിപ്പിക്കണം. പിന്നെ ഒരു കാര്യം ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് കൊണ്ട് അവരാ ഒരു അനുകരിക്കുന്നതായിരിക്കും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്? നമുക്കറിയാം അവർക്ക് ആ ഉണ്ടായിരിക്കുന്ന, അവർക്ക് ആ ഒരു സെൽഫ് എസ്റ്റീം ഫീൽ ചെയ്യുന്നില്ല, അവർക്കൊരു ഇമ്പോർട്ടൻസ് കിട്ടുന്നതുമായിട്ട് അവർ ഫീൽ ചെയ്യുന്നില്ല, അവരാരും ലവ് ചെയ്യുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഒരു നാർസിസ്റ്റിക് പാരൻറ്റിൻ്റെ അടുത്ത് നിന്നുണ്ടാവുന്ന ഒരു എക്സ്പീരിയൻസും ആ ഒരു നാർസിസ്റ്റിൻ്റെ കൂടെ ജീവിക്കുമ്പോഴുള്ള ആ ഒരു അടുത്ത മറ്റേ പാരൻറ്റിൻ്റെ ആ ഒരു റിയാക്ഷനും എല്ലാം കൂടെ ആകുമ്പോൾ കുട്ടിക്ക് നെഗ്ലക്റ്റഡ് ആവുന്നത് പോലെയും കുട്ടിയുടെ ആ ഒരു ഇമോഷണൽ നീഡ്സ് അവിടെ കംപ്ലീറ്റ് ആയിട്ട് സാറ്റിസ്ഫൈഡ് ആവില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് നമ്മൾ കുറച്ചുകൂടെ അതാണെങ്കിൽ നമ്മൾ കുട്ടീനെ കെയർ ചെയ്യാൻ ആളുണ്ട്, കുട്ടി ഇമ്പോർട്ടൻ്റ് ആണ്, ആ രീതിയിൽ കുട്ടീനെ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്നൊക്കെയുള്ളത് narcissist അല്ലാത്ത പാരൻറ്റിന് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഈ narcissist പാരൻറ്റുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കഴിയുന്നത്രയും കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം പിന്നെ ആ റോൾ മോഡൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ ട്രോമ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഴിയുന്നതും ആ ഒരു ഇൻട്രാക്ഷൻസ്, ഡയറക്റ്റ് ഇൻട്രാക്ഷൻസ് പറ്റുന്ന രീതിയിൽ, കാരണം തീരെ ചെറിയ കുട്ടിയാകുമ്പോൾ നമുക്ക് പ്രശ്നം വരില്ല. കാരണം narcissist ഒരിക്കലും തീരെ ചെറിയ കുട്ടികളുടെ അടുത്ത് ആ ഒരു ക്യാരക്ടർ എടുക്കില്ല. കുട്ടികൾ വളർന്ന് വളർന്ന് വരുമ്പോഴത്തേക്കും അവരവരുടേതായിട്ടുള്ള ഇൻഡിവിജ്വാലിറ്റി കാണിച്ചു തുടങ്ങുമ്പോഴാണ് നാർസിസ്റ്റിക് പാരൻറ്റ് അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുക. കാരണം അവർക്ക് അവരിനേക്കാളും മേലെ വേറൊരാൾ പോകുന്നത് അവർക്ക് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ. അപ്പം അവിടെ ആ ഒരു ഘട്ടം എത്തുമ്പോൾ നമുക്ക് ആ ഒരു ഡിസ്റ്റൻസ് നമ്മളും കൂടെ ഒന്ന് ഇടപെട്ട് അവർ ഡയറക്റ്റ് ഒരു കോൺഫ്ലിക്റ്റിലേക്ക് പോവാത്ത രീതിയിൽ, അല്ലെങ്കിൽ അത് കണ്ടു പഠിക്കുന്ന ആ ഒരു പ്രായത്തിലൊക്കെ നമുക്ക് ആ ഒരു റോൾ മോഡലിങ് സംഭവിക്കാതെയൊക്കെ നമുക്ക് നോക്കാം. ഇനി ഇതുകൊണ്ടൊക്കെ നമുക്ക് തന്നെ എല്ലാം ചെയ്ത് എല്ലാം നമ്മൾ ഉത്തരവാദിത്തം തലയെടുത്ത് ചെയ്യണമെന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കാം, കുട്ടികളെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശീലിപ്പിച്ചെടുക്കാൻ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരാളുടെ കൂടെ ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, നമുക്കൊരു ഗൈഡൻസും കൂടെ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.